സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ ചൊല്ലി മുൻപ് രാഷ്ട്രപതിയും ചീഫ് ജസ്റ്റിസായിരുന്ന ബി ആർ ഗവായും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം ഉണ്ടായിരുന്നു. ഇപ്പോഴിരിക്കുന്ന ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പൊതുവെ ആർ എസ് എസ് അനുകൂല നിലപാടുകളാണ് സ്വീകരിച്ചു വരുന്നത് എന്ന ആക്ഷേപം തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. പ്രതിപക്ഷം പലതവണയായി പല പ്രസ്താവനകളും ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അത്ര സുഖകരമല്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബെഞ്ചിൽ അധ്യക്ഷനടക്കമുള്ള അംഗങ്ങളിൽ ജ്ഞാനേഷ് കുമാറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് മറ്റ് കമ്മീഷൻ അംഗങ്ങൾ. ജ്ഞാനേഷ് കുമാർ പ്രസ്താവനകൾ ഇറക്കുന്നത് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം വിളിക്കാതെയാണ്. ഏകപക്ഷീയമായ അഭിപ്രായം പറയുന്നു. അത് ഒരിക്കലും അദ്ദേഹത്തിന് ഭൂഷണമല്ല. ഒരു സിവിൽ സർവന്റ് എന്ന രീതിയിൽ ജ്ഞാനേഷ് കുമാർ ഒരു ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല എന്നുകൂടി കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ പറയുമ്പോൾ അത് സുപ്രീം കോടതി ഗൗരവത്തോടെ വീക്ഷിച്ചു വരികയാണ്. സുപ്രീം കോടതി സ്റ്റേ നടപടികൾ എസ് ഐ ആറിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കാരണം ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയിലേക്ക് കയറിയതിനു ശേഷം അദ്ദേഹം പല ഹർജികളും തള്ളിക്കളഞ്ഞു. അതായത് എസ് ഐ ആർ നടപടികളെ എതിർക്കുന്ന രീതിയിലുള്ള ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും സ്വകാര്യ ഹർജികൾ ഏകപക്ഷീയമായി തള്ളിയെന്നതായിരുന്നു റിപ്പോർട്ട്. ഇപ്പോഴിതാ കപിൽ സിബൽ അടക്കമുള്ളവർ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഹർജികളെ അംഗീകരിക്കാനും അതുപോലെ അതിന്മേൽ വാദം കേൾക്കാനും തയ്യാറെടുത്തിരിക്കുന്നു. ബി ജെ പി നേതൃത്വത്തിന് പാർലമെന്റിൽ തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ശൈത്യകാല സമ്മേളനത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യേണ്ടത് എസ് ഐ ആർ നടപടികൾ റദ്ദാക്കുന്നതിനെയും ഇ വി എം പരിപൂർണമായി തെരഞ്ഞെടുപ്പിൽ നിന്നും ഒഴിവാക്കുന്നതിനെയും പറ്റി ആയിരിക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പോസ്റ്റൽ വോട്ടുകൾ പോലെ പേപ്പർ ബാലറ്റ് സംവിധാനം നിലവിൽ വരണം. എണ്ണിത്തിട്ടപ്പെടുത്താൻ കാലതാമസം വേണ്ടിവരും. എന്നിരുന്നാലും അത് അംഗീകരിക്കപ്പെടും. എന്നാൽ അവിടെയുമുണ്ട് കള്ളക്കളി. ബീഹാറിൽ ആർ ജെ ഡിയുടെയും ഇന്ത്യ മുന്നണിയുടെയും മൂന്ന് സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ട മാർജിൻ അവിടെ തള്ളപ്പെട്ട പോസ്റ്റൽ വോട്ടുകളേക്കാൾ കുറവായിരുന്നു. അതായത് ബാലറ്റ് വോട്ടുകളിൽ അസാധുവായ ബാലറ്റ് വോട്ടുകൾ ഉണ്ടായിരുന്നു. ആ അസാധുവായ വോട്ടുകളേക്കാൾ കുറവായിരുന്നു അവിടെ എൻ ഡി എ ഘടകകക്ഷി അല്ലെങ്കിൽ എൻ ഡി എ ജയിച്ച മണ്ഡലങ്ങൾ. മാത്രമല്ല, നാൽപ്പത്തിയാറ് ലക്ഷം പേരെ എസ് ഐ ആർ നടപടിയിലൂടെ പുറത്താക്കിയത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യ മുന്നണി പറഞ്ഞിരിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ബംഗാളിലും ആസാമിലും എസ് ഐ ആർ നടപടിയിലൂടെ ലക്ഷക്കണക്കിന് ആളുകളുടെ ഭാവിയെ തന്നെ ഇല്ലാതാക്കുന്നു എന്നത് സുപ്രീം കോടതി ഗൗരവമായി എടുക്കുന്നു. ഇതാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്.